ഇവിടെ വരുന്ന കുട്ടികൾക്ക് ഓടിക്കളിക്കാനും ആസ്വദിക്കാനുമുള്ള വിശാലമായ പുൽമേടുകളും കാണാൻ സാധിച്ചു. ഞങ്ങൾ പൂന്തോട്ടത്തിലൂടെയുള്ള ഞങ്ങളുടെ നടത്തത്തിനിടയിൽ ഒരു അപ്രതീക്ഷിത കാഴ്ച ഞങ്ങളെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. കാശ്മീരിന്റെ തനതായ പരമ്പരാഗത വസ്ത്രങ്ങളണിഞ്ഞ ഒരു കൂട്ടം സ്ത്രീകൾ തനതായ നൃത്തം അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു. പിങ്ക് നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് താളനിബദ്ധമായി അവർ നൃത്തം ചെയ്യുന്നത് കാണാൻ ധാരാളം പേർ തടിച്ചുകൂടി. അവരുടെ മുഖത്തെ സന്തോഷവും ഉത്സാഹവും ചുറ്റുമുള്ളവരിലേക്കും പടർന്നു. ഈ മനോഹരമായ നൃത്തം പൂന്തോട്ടത്തിന്റെ കാഴ്ചകൾക്ക് ഒരു പ്രത്യേക അനുഭൂതി നൽകി. ഇത് ശരിക്കും കാശ്മീരിന്റെ സംസ്കാരത്തെ അടുത്തറിയാൻ സഹായിക്കുന്ന ഒരു മനോഹര മുഹൂർത്തമായിരുന്നു.
पीछे से पीछे से।
ड्रेस नहीं होगा। हम लोग मत आइए, हम लोग शूटिंग कर रहे हैं।
Thank you very much.
വസന്തകാലത്ത് കാശ്മീർ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്ന ആർക്കും ധൈര്യമായി ഈ തുലിപ് ഗാർഡൻ സന്ദർശിക്കാം. കാരണം ഇവിടുത്തെ കാഴ്ചകൾ അത്രയധികം മനോഹരമാണ്. പ്രകൃതി സ്നേഹികൾക്കും ഫോട്ടോഗ്രാഫർമാർക്കും ഈ സ്ഥലം ഒരു പറുദീസയാണ്. ഓരോ കോണിലും ഓരോ മനോഹരമായ ഫ്രെയിം നിങ്ങൾക്കായി കാത്തിരിക്കുന്നുണ്ടാകും. ഈ പൂന്തോട്ടം ഞങ്ങൾക്ക് നൽകിയത് മനസ്സു നിറഞ്ഞ സന്തോഷവും അവിസ്മരണീയമായ ഓർമ്മകളുമാണ്. പൂക്കളുടെ ഈ പ്രത്യേകതകളും സൗന്ദര്യവും ഈ യാത്രയെ എന്നെന്നും ഓർമ്മകളിൽ സൂക്ഷിക്കാൻ ഞങ്ങളെ സഹായിച്ചു. ഈ യാത്രയുടെ വ്ലോഗ് നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. നിങ്ങളുടെ